ഇതിലെ വേറൊരു പ്രധാനപ്പെട്ട കാര്യം, രാത്രി പോലീസ് വളരെ കൃത്യമായിട്ട് തന്നെ പോലീസ് ഇതിൽ ഇടപെടണമെന്ന് നമ്മൾ പറഞ്ഞു. ഞങ്ങൾ വളരെ സന്തോഷപൂർവ്വം ഒരു കാര്യം പറയുന്നു, Perinthalmanna യിലെ പോലീസ് പ്രത്യേകിച്ച് DYSPയുടെ നേതൃത്വത്തിൽ തന്നെ വളരെ ക്രമസമാധാന പാലനത്തിന് വേണ്ടി രംഗത്തിറങ്ങി രാത്രിക്ക് രാത്രി പ്രതികളെ പിടികൂടുന്നതിൽ വലിയൊരു വിജയം പോലീസിനുണ്ടായിട്ടുണ്ട്. അത് ആശ്വാസകരമാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഇന്നലെ രാത്രി പ്രതികളെ പിടികൂടാത്ത ഒരു സാഹചര്യം ഉണ്ടായപ്പോൾ സ്വാഭാവികമായും പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് വലിയ വീഴ്ച ഉണ്ടായി എന്ന ബോധ്യത്തിൽ ഇത് തീർച്ചയായിട്ടും ജനങ്ങളുടെ ഒരു പ്രശ്നം എന്ന നിലയിൽ തന്നെ ഉയർത്തിക്കൊണ്ടുവരാനാണ് ഞങ്ങൾ ആഗ്രഹിച്ചത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ ഒരു പശ്ചാത്തലത്തിൽ, അത്ര വൈകാരികമായ പശ്ചാത്തലമായിരുന്നു. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ആ സന്ദർഭത്തിൽ ഒരു ആക്രമണത്തിന് നമ്മൾ തുനിയുകയാണെങ്കിൽ വളരെ എളുപ്പത്തിൽ ഞങ്ങൾക്ക് ആക്രമണം അയച്ചുവിടാമായിരുന്നു. ഞങ്ങൾക്ക് LDFൻ്റെ CPMൻ്റെ ഓഫീസ് ഞങ്ങൾക്ക് ആക്രമിക്കാമായിരുന്നു. പക്ഷെ ഒരിക്കലും UDF അത് ചെയ്യില്ല. കാരണം അക്രമത്തെ അക്രമത്തിൻ്റെ വഴി കൊണ്ട് നേരിടാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ഞങ്ങളതിനെ നിയമപരമായി നേരിടാനാണ് ആഗ്രഹിക്കുന്നത്. ഞങ്ങളുടെ പ്രവർത്തകന്മാരെ മുഴുവനും ശാന്തരാക്കി ഞങ്ങൾ നിർത്തി. ഇന്നലെ രാത്രി UDFൻ്റെ നേതാക്കന്മാരെല്ലാവരും, കോൺഗ്രസിൻ്റെയും Muslim Leaguിൻ്റെയും നേതാക്കന്മാർ സംയുക്തമായി ഞങ്ങൾ ആലോചന നടത്തി. ആ ആലോചനയുടെ ഭാഗമായിട്ട് ഇന്ന് രാവിലെ 6 മണി മുതൽ ഞങ്ങൾ ഹർത്താൽ ആലോചിച്ചിരുന്നു. പക്ഷേ ഇന്നലെ രാത്രി 5:30 മണിയോടുകൂടി വളരെ പ്രധാനപ്പെട്ട ഒരു പ്രതിയെ അദ്ദേഹം കടന്നു കളയാൻ ശ്രമിക്കുകയാണ് ഉണ്ടായത്. എയർപോർട്ടിലേക്ക് കടന്നു കളഞ്ഞ് അദ്ദേഹം എമിഗ്രേഷൻ വെച്ച് ലുക്കൗട്ട് നോട്ടീസിൻ്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം പിടിയിലാകുന്നത്. അപ്പോൾ അങ്ങനെ ഒരു പോലീസ് ആക്ഷൻ ഈ കാര്യത്തിൽ ഉണ്ടായതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. ആ സാഹചര്യത്തിൽ ഞങ്ങൾ മനസ്സിലാക്കുന്നത് ജനങ്ങൾ നൽകിയ മാൻഡേറ്റ് ഞങ്ങളുടെ സമാധാനത്തിന് നൽകിയ മാൻഡേറ്റാണ്. ഞങ്ങളൊരു വളരെ വൈകാരികമായൊരു സാഹചര്യത്തിൽ പോലീസ് ആക്ഷൻ ഇല്ലാത്തൊരു സാഹചര്യം വരികയാണെങ്കിൽ പ്രഖ്യാപിച്ച ഹർത്താൽ അതോടുകൂടി 6 മണിക്ക് ശേഷം ഞങ്ങൾ അടിയന്തരമായി UDFൻ്റെ കൂടിയാലോചന നടന്നു. 7 മണിയോടെ ഞങ്ങൾ ഈ ഹർത്താൽ പിൻവലിക്കുന്നതായി പ്രഖ്യാപിച്ചു. ഇവിടെ പൊതുജനങ്ങളോടും സാധാരണക്കാരോടും പറയാനുള്ളൊരു കാര്യം, ഒരിക്കലും ഞങ്ങൾ ഒരു അക്രമ സമരത്തിലേക്കോ ഹർത്താലിലേക്കോ പോകാൻ ആഗ്രഹിക്കുന്നവരല്ല. പക്ഷേ ഈ ഒരു സാഹചര്യം ഉണ്ടായപ്പോൾ അത് സ്വാഭാവികമായും നേരിടേണ്ട പ്രതിഷേധം, അത്യുജ്വലമായി പ്രതിഷേധം നടത്തേണ്ടതുണ്ട് എന്ന ബോധ്യത്തിലാണ് ഹർത്താൽ ആലോചിച്ചിരുന്നെങ്കിലും ആ ഹർത്താൽ പിൻവലിച്ചിരിക്കുകയാണ്. ജനങ്ങളോടാണ് ഞങ്ങളുടെ കടപ്പാട്. ഒരു കാര്യം കൂടി പറയാം, 7 പഞ്ചായത്തുകളും Perinthalmanna യിൽ ഞങ്ങൾക്ക് നൽകിയത് ജനങ്ങളാണ്. ഞങ്ങളുടെ വിശ്വാസം ജനങ്ങളിലാണ്. ഇപ്പോൾ ഇന്നലെ ഹർത്താൽ ഞങ്ങൾ ആലോചിച്ചപ്പോൾ തന്നെ കൃത്യമായി 3 കാര്യങ്ങൾ ഞങ്ങൾ പറഞ്ഞിരുന്നു. ഇതൊരു ശബരിമല സീസണാണ്. അതുകൊണ്ട് ശബരിമല പിന്നെ യാത്ര ചെയ്യുന്ന തീർത്ഥാടകരെ ഒരു തരത്തിലും ബുദ്ധിമുട്ടിക്കാൻ പാടില്ല എന്നത് ഞങ്ങൾ പ്രധാനമായും പറഞ്ഞൊരു കാര്യമായിരുന്നു. അവരെ ഒഴിവാക്കണമെന്ന് പറഞ്ഞിരുന്നു. അതുപോലെ കല്യാണങ്ങൾ, നേരത്തെ നിശ്ചയിച്ച കല്യാണങ്ങളാണ്, അതെല്ലാം ഒഴിവാക്കണമെന്ന് പറഞ്ഞിരുന്നു. പാലും പച്ചക്കറിയും നേരത്തെ തന്നെ അതൊക്കെ സംവിധാനങ്ങൾ ഉണ്ടാകുന്ന സാഹചര്യമാണ്. ആ സാഹചര്യം ഉള്ളതുകൊണ്ട് അത് ഒഴിവാക്കണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഞങ്ങളൊരു ഹർത്താലിലേക്ക് ഞങ്ങൾ പോകുമ്പോൾ പോലും വളരെ കരുതലോടെ, പ്രത്യേകിച്ച് ഒരു ക്രിസ്മസ് വെക്കേഷനിലെ നമ്മുടെ പിന്നെ പരീക്ഷകളൊക്കെ, കുട്ടികളുടെ പരീക്ഷകളൊക്കെ നടക്കുന്ന കാലമാണ്. ഒരു സ്കൂൾ ബസ് പോലും അല്ലെങ്കിൽ ഒരു കോളേജ് ബസ് പോലും തടയരുത് എന്നതൊന്നും ഞങ്ങൾ നിഷ്കർഷ പുലർത്തിയിരുന്നു. ഇന്ന് രാവിലെ ഞങ്ങളുടെ പ്രവർത്തകന്മാർ റോഡ് തടയാൻ ശ്രമിച്ച ഒരു സാഹചര്യത്തിൽ നേതാക്കൾ തന്നെ നേരിട്ട് ഇടപെട്ടുകൊണ്ട് നമ്മൾ ദീർഘദൂര ബസ്സിനെ കൂടി ഒഴിവാക്കിയിരുന്നു. അപ്പോൾ ഉടനെ തന്നെ 7 മണിയായതോടുകൂടി ഒരു മണിക്കൂർ കൊണ്ട് തന്നെ ഈ വിവരം പ്രവർത്തകർക്ക് കൈമാറി ഈ ഹർത്താൽ ഞങ്ങൾ പിൻവലിച്ചിരിക്കുകയാണ്. ഞങ്ങൾ മനസ്സിലാക്കുന്ന ഒരു കാര്യം, ഇനിയും പ്രതികളെ പിടികൂടാനുണ്ട്. ഇങ്ങനെ ഒരു കൾച്ചറാണ് CPM ഇനിയും കേരളത്തിൽ തുടരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ഈ കാര്യത്തിലൊന്നും അവരൊരു കാര്യവും പഠിക്കുന്നില്ലെങ്കിൽ ജനങ്ങൾ അവർക്ക് കടുത്ത ശിക്ഷ നൽകും.